Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
31-ാമത് manjeri ഈസ്റ്റ് ഡിവിഷൻ സാഹിത്യോത്സവിന് വെള്ളിയാഴ്ച തുടക്കമാവും. സാംസ്കാരിക മാറ്റം എന്ന പ്രമേയത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ വർഷം സാഹിത്യോത്സവ് സംഘടിപ്പിക്കുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരം നടക്കുന്ന സിയാറത്തിനും പതാക ഉയർത്തൽ ചടങ്ങിനും manjeri മേഖല സമസ്ത സെക്രട്ടറി ബഷീർ സഖാഫി കാരക്കുന്ന് നേതൃത്വം നൽകുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ സാഹിത്യോത്സവ് ചർച്ച ചെയ്യുന്നത് സാംസ്കാരിക മാറ്റം എന്ന പ്രമേയത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഈ വർഷം സാഹിത്യോത്സവിന് വേദിയാകുന്നത് നെല്ലിക്കുത്ത് ടൗണിൽ വെച്ചാണ് സാഹിത്യോത്സവം അരങ്ങേറുന്നത്.
31-ാമത് manjeri ഈസ്റ്റ് ഡിവിഷൻ സാഹിത്യോത്സവിന് നെല്ലിക്കുത്ത് വേദിയാവും. വേരോടിയ വഴികൾ നെല്ലിക്കുത്തിന്റെ ചരിത്ര വർത്തമാനങ്ങൾ എന്ന വിഷയത്തിൽ വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന സംഗമത്തിന് പനക്കൽ അബ്ദുറഹ്മാൻ മുസ്ലിയാർ, പി കുഞ്ഞിപ്പ മാസ്റ്റർ, ഹനീഫ നെല്ലിക്കുത്ത്, ഇർഫാൻ ബുഖാരി എന്നിവർ നേതൃത്വം നൽകും. 7 മണിക്ക് നടക്കുന്ന ആത്മീയ സംഗമം CP Abubakar Musliyar ഉദ്ഘാടനം ചെയ്യും. മുഹമ്മദ് അസ്ഹരി പേരോട് മുഖ്യപ്രഭാഷണം നടത്തും. ജൂലൈ 13 ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് manjeri ഈസ്റ്റ് ഡിവിഷൻ സാഹിത്യോത്സവിന്റെ ഉദ്ഘാടന സംഗമത്തിന് നെല്ലിക്കുത്ത് സാക്ഷിയാകും. CALICUT സർവകലാശാല ചരിത്ര വിഭാഗം പ്രൊഫസർ ഡോക്ടർ ശിവദാസൻ സാഹിത്യോത്സവിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. SSF സംസ്ഥാന സെക്രട്ടറി ജാബിർ നേരോത്ത് സന്ദേശ പ്രഭാഷണം നിർവഹിക്കും. 2 ദിവസങ്ങളിലായി നടക്കുന്ന കലാപരിപാടിയിൽ 7 സെക്ടറുകളിൽ നിന്നും 4 ക്യാമ്പസുകളിൽ നിന്നുമായി 500-ലധികം പ്രതിഭകൾ 150ഓളം മത്സരങ്ങളിലായി മാറ്റുരയ്ക്കും. ജൂലൈ 14-ന് സാംസ്കാരിക മാറ്റം ചർച്ചയാകുന്നു എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി സംഘടിപ്പിക്കപ്പെടുന്ന പ്രബന്ധാവതരണത്തിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ അവരുടെ പഠന പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. വൈകിട്ട് 7 മണിക്ക് നടക്കുന്ന സമാപന സംഗമത്തിൽ SYS Manjeri east zone secretary Siraj Saqafi ആമുഖ പ്രഭാഷണം നിർവഹിക്കും. കേരള മുസ്ലിം ജമാഅത്ത് malappuram ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി സമാപന സംഗമം ഉദ്ഘാടനം ചെയ്യും. SSF ദേശീയ സെക്രട്ടറി മുഹമ്മദ് ഷെരീഫ് നിസാമി അനുമോദന പ്രസംഗം നിർവഹിക്കും. KP Abdul Basid Saqafi, K Sahal Saqafi, Muneer P, EP Safwan Ahsari, V Saheed Ahsari തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Manjeri.